എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു മസാലയുടെ റെസിപ്പിയാണ്. 200 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത വെണ്ടയ്ക്ക ആവണം. അരഞ്ച് നീളത്തിൽ മുറിച്ചെടുത്താൽ മതി. വെണ്ടയ്ക്ക നന്നായി കഴുകി വെള്ളം വാലാൻ വെക്കണം. ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരുവിധം നന്നായി തന്നെ വാടി കിട്ടണം. നന്നായി വഴന്ന് കിട്ടാൻ ഏകദേശം 3-4 മിനിറ്റ് ആകും. വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ചെറുതായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. 6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി, 2 നുള്ള് പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറിവേപ്പില ചതച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ചെറുതായൊന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. ഇത്രയും ആയാൽ മതി. ഇതിലേക്ക് ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. ചെറിയുള്ളിയുടെ പച്ചമണം എല്ലാം പോകണം.
സവാളയും ചെറിയുള്ളിയെല്ലാം നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. ഇത് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പുളി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെക്കേണ്ട, ഇതുപോലെ തന്നെ വെട്ടിച്ചെടുക്കാം. ഇത്രയും ആയാൽ മതി. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക മസാല റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ വെണ്ടയ്ക്ക മസാല. ഈ ഒരു മസാല ഉണ്ടെങ്കിൽ ഇനി വേറെ ഉപ്പേരിയോ കറിയൊന്നും ആവശ്യമില്ല. അത്രയധികം ടേസ്റ്റിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു വെണ്ടയ്ക്ക മസാലയാണ്.